ഗസ വിശന്നു കരയുകയാണ്. ലോകത്തെ നൊമ്പരപ്പെടുത്തി വിശപ്പ് സഹിക്കാൻ കഴിയാതെ ഗസയിൽ നിന്നുള്ള കുഞ്ഞുങ്ങളുടെ കരച്ചിൽ. എൺപത്തിയഞ്ച് കുട്ടികളാണ് ഇതുവരെ ഗസയിൽ പട്ടിണി കിടന്ന് മരിച്ചത്. വിമർശനം കടുത്തതോടെ പകൽ സമയം സൈനിക നടപടികൾ നിർത്തിവെക്കാമെന്നാണ് ഇസ്രായേലിന്റെ പ്രതികരണം. കൊടും പട്ടിണി മൂലം അഞ്ച് ജീവൻ കൂടി പൊലിഞ്ഞതോടെ ഇസ്രായേലിനെതിരെ വിമർശനം കടുപ്പിക്കുകയാണ് ലോകരാജ്യങ്ങൾ. പട്ടിണിയെ തുടർന്ന് എൺപത്തിയഞ്ച് കുട്ടികൾ ഉൾപ്പെടെ ഗസയിൽ നൂറ്റി ഇരുപത്തിയേഴ് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തതായി ഗസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗസയിൽ മൂന്നിലൊന്ന് പേർ ദിവസങ്ങളായി കൊടും പട്ടിണിയിലാണെന്ന് U N food aid programme ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗസയിൽ അവശേഷിക്കുന്നവരിൽ മൂന്നിലൊന്ന് പേർ മുഴുപട്ടിണിയും പോഷകാഹാരക്കുറവും അനുഭവിക്കുന്നവരാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകൾ അടിയന്തര ചികിത്സ വേണ്ടവരാണ്. പട്ടിണി മരണങ്ങളിൽ ഹമാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേൽ വിമർശനം കടുത്തതോടെ വിമാനമാർഗം ഭക്ഷണം വിതരണം ചെയ്തതും വിവാദമായി. തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് പേർക്ക് പരുക്കേറ്റു. ഗസയിലെ ജനതയ്ക്ക് കൂടുതൽ ദുരിതമാകുന്നതാണ് ഇത്തരം ഇസ്രയേലിന്റെ സഹായ വിതരണമെന്നും പരിമിതമായ അളവിൽ എത്തിക്കുന്ന ഭക്ഷണം ഒരു ചെറിയ വിഭാഗത്തിന്റെ പട്ടിണി അകറ്റാൻ പോലും പര്യാപ്തമല്ല എന്നതും വിമർശനങ്ങൾക്ക് ഇടയാക്കി. ഭക്ഷണവും മറ്റ് അവശ്യ വസ്തുക്കളുമായി ആറായിരം ട്രക്കുകൾ ജോർദൻ ഈജിപ്ത് അതിർത്തിയിൽ അനുമതിക്കായി കാത്തുകിടക്കുകയാണ്. സമ്മർദ്ദമേറിയപ്പോൾ സഹായം എത്തിക്കുന്നതിനായി മാനുഷിക ഇടനാഴി തുറക്കുമെന്ന് ഇസ്രയേൽ അറിയിച്ചിട്ടുണ്ട്. പകൽ പത്തു മണി മുതൽ രാത്രി എട്ട് മണിവരെ സൈനിക നടപടികൾ നിർത്തിവെക്കുമെന്ന് I D F പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. അൽമവാസി, there Al-Balah, Gaza നഗരങ്ങളിലാണ് താൽക്കാലിക വെടിനിർത്തൽ. വടക്കൻ ഗസയിൽ വിമാനമാർഗം ഭക്ഷണമെത്തിച്ചതായും ഇസ്രയേൽ അവകാശപ്പെടുന്നുണ്ട്. കൂടുതൽ സഹായം എത്തിക്കാൻ യു എൻ പ്രതിനിധികളെ അനുവദിക്കും. കടൽവെള്ള ശുചീകരണ പ്ലാന്റിലേക്ക് വൈദ്യുതി എത്തിക്കാനും തീരുമാനമായിട്ടുണ്ട്. ഇതിനിടെ ഗസയിലേക്ക് സഹായവുമായി എത്തിയ ഫ്രീഡം ഫ്ലോട്ടില്ലയുടെ ഹണ്ടല എന്ന കപ്പൽ ഇസ്രായേൽ ആക്രമിച്ചു. കപ്പലിലുണ്ടായ ഇരുപത്തിയൊന്ന് പേരെക്കുറിച്ച് വിവരമില്ല. ഗസയിലെ പട്ടിണി മരണങ്ങൾ മനുഷ്യനിർമ്മിതമാണ്. നിരാലംബരും നിസ്സഹായരുമായ ജനതയ്ക്ക് നേരെയുള്ള ആക്രമണങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് ഐക്യരാഷ്ട്ര സംഘടന ആവശ്യപ്പെട്ടു.